റാണ ദഗുബട്ടിയോട് ഇവൻ ഓർമ്മയുണ്ടോ ചോദിച്ചത് ഞാനിങ്ങനെ അയ്യോ.
ഏതാ ഏതാ ഏതാ
ഓർമ്മയുണ്ടോന്നോ?
റാണ ദഗുബട്ടി ഇവനും പരിചയമുണ്ട് ആക്ച്വലി ദുബായിലൊരു ഫംഗ്ഷന്. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് സിംഗപ്പൂരിൽ ഇവർ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു പാർട്ടിയില്ല, അപ്പൊ
ഒരു പാർട്ടിയിൽ Allu Allu Arjun Bunny Bunny's farm എന്താണ് farmers party Bunny's party.
party Bunny's party. അപ്പൊ ഈ നമുക്കറിയില്ലല്ലോ ബണ്ണി ആരാന്ന്. അപ്പൊ വന്നിട്ട് I am going for Bunny's party. ആ അപ്പോ കുറച്ചുണ്ടായിരുന്നെ ഇദ്ദേഹം ഇതാ, അയ്യോ ഇവ രാത്രി വിളിച്ചോ. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് മക്ബൂല് മക്ബൂല് വന്നിട്ട് പറഞ്ഞു, ആ, ഞങ്ങൾ we are going for Bunny's party. അപ്പൊ നിധി പറഞ്ഞു എന്നെ വിളിച്ചിട്ടുണ്ട്. ആ നിന്നെ വിളിച്ചല്ലോ, നിന്നോട് അവർ പറഞ്ഞത് we are going for Bunny's party. അല്ലല്ലല്ല, are you coming for Bunny's party?
എന്തായാലും പോയല്ലോ.
പോയി തകർത്ത് ഡാൻസ് കളിച്ച് അവസാനം രവി തേജയും നീയും കൂടെ dance ചെയ്തത്.
ഓ my ഗാഡ്, വേറെ ലീഗ്.
എന്താ ദൈവം ഇന്ന് പോയി പോവാടാ.
എന്നിട്ട് പിറ്റേ ദിവസം തോന്നുന്നു റ- റാണ ദഗുബട്ടിയോട് എന്തോ ഇങ്ങനെ സംസാരിച്ച് ഇവൻ ഞാൻ നോക്കുമ്പോ ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോ ഇവൻ do you remember me? അപ്പൊ പുള്ളി ഇങ്ങനെ പെട്ടെന്ന് ചോദ്യം വന്നപ്പോ പുള്ളി ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ആക്കിയപ്പോ you don't seem to. ഞാൻ അയ്യോ പുള്ളിക്കൊരു അവാർഡിന്റെ അത്രേ ഉള്ളു ഇവൻ. അത് അന്ന് അദ്ദേഹം മറ്റേത് കഴിഞ്ഞിട്ടാ
അല്ല, ഞാനത് അത് ആ പാർട്ടിയിൽ വെച്ചിട്ടാ ചോദിച്ചത്.
ആണോ?
ആ അന്ന് കുറച്ച് പറ്റായിരുന്നു. അതോടെ അല്ലെങ്കിൽ ഞാൻ ബോധത്തോടുകൂടി പുള്ളിയോട് അങ്ങനെ ചോദിക്കുവോ?
അതല്ല, ചോദിക്കില്ല ചോദിക്കില്ല ചോദിക്കില്ല.
ആ
പക്ഷെ അന്ന് അദ്ദേഹം നല്ല പുട്ടോണോ, ഇപ്പൊ മെലിഞ്ഞു.
അതാണ്, അതെനിക്ക് വിഷയമല്ലല്ലോ. ആ.
ആ വിഷയം ഞങ്ങൾക്കുണ്ട്, നിന്നെ കൊണ്ടുണ്ട്.